അൻസിബയുടെ ഉമ്മയും സഹോദരനും ബിബി വീട്ടിലെത്തി. ഗിഫ്റ്റും കൊണ്ടാണ് ഇവരും എത്തിയത്. വന്നയുടനെ തന്നെ കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു അൻസിബയും ഉമ്മയും. അൻസിബയുടെ ഉമ്മ ശ്രീതുവിനെയും റസ്മിനെയുമെല്ലാം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. കൂട്ടത്തിൽ പിന്നോട്ട് മാറി നിന്നിരുന്ന ജാസ്മിനെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ജാസ്മിൻ കരയാൻ തുടങ്ങി. നീയും എന്റെ മോളെ പോലെ തന്നെയാണെന്ന് ഉമ്മ ജാസ്മിനോട് പറഞ്ഞു. ഇതും കൂടി കേട്ടപ്പോൾ ജാസ്മിന് സങ്കടം നിയന്ത്രിക്കാനായില്ല. ഒരുപാട് നേരം അൻസിബയുടെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു ജാസ്മിൻ. തന്റെ ഉമ്മയെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ജാസ്മിൻ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു. പക്ഷേ അൻസിബയുടെ ഉമ്മയെ കണ്ടപ്പോഴും ഉമ്മ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചപ്പോഴും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു ജാസ്മിന്. പിന്നീട് ഹൗസിൽ തുള്ളിച്ചാടി നടക്കുകയായിരുന്നു ജാസ്മിൻ. അൻസിബയുടെ അനിയനെയും അങ്ങോട്ട് പോയി പരിചയപ്പെട്ടും കാര്യങ്ങളും വിശേഷങ്ങളുമെല്ലാം ചോദിച്ചു ജാസ്മിൻ. പിന്നീട് ഇവരെയും പീപ്പിൾസ് റൂമിലേക്ക് കൊണ്ടുപോയിരുത്തി. അൻസിബയോട് നന്നായി കളിക്കാനും വിഷമങ്ങളെല്ലാം മാറ്റിവെക്കാനും ഉമ്മ ഉപദേശിക്കുന്നുണ്ട്. നീ നീയായിട്ട് തന്നെ നിന്ന് കളിച്ചാൽ മതി മോളെ. ഇതുവരെ ജനങ്ങൾ നിന്നെ നിർത്തിയില്ലേ? രണ്ടാഴ്ച നിൽക്കുമെന്നും പറഞ്ഞല്ലേ നീ പോകുന്നത്. അതുകൊണ്ട് നീ നിനക്ക് കിട്ടിയ പ്ലാറ്റ്ഫോം നന്നായി ഉപയോഗിക്കണം, നന്നായി കളിക്കണം. ജയവും തോൽവിയും ഒരു പ്രശ്നമല്ല. നീ പുറത്തു പോന്നാലും ഉമ്മയുണ്ടല്ലോ അവിടെ എന്നാണ് ഉമ്മ പറഞ്ഞത്. മാത്രമല്ല അനിയനും അൻസിബയ്ക്ക് നല്ല സപ്പോർട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രാത്രിയാണ് പുറപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവരാമായിരുന്നു എന്ന് ഉമ്മ പറഞ്ഞു. ഞാൻ ഉന്നക്കായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കൂടാതെ കുറച്ച് മൈസൂർ പാക്കെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയുള്ളവരെല്ലാവരെയും നേരിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നും ബിഗ് ബോസ് ഹൗസ് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്നും അൻസിബയുടെ ഉമ്മ പറഞ്ഞു. ഇത്ത വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ഹോട്ടൽ തുടങ്ങാമെന്നൊക്കെ അനിയനും അൻസിബയോട് പറയുന്നുണ്ട്. ഋഷിയെ പറ്റിയും ഇവർ ഒരുപാട് സംസാരിച്ചു. അവനുള്ളത് തനിക്ക് എത്രത്തോളം ആശ്വാസമാണെന്നെല്ലാം അൻസിബ ഇവരോട് പറയുന്നുണ്ട്. എനിക്ക് നമ്മുടെ അപ്പൂനെ പോലെ തന്നെയാണ് ജാസ്മിനെ കണ്ടപ്പോൾ തോന്നിയത് എന്ന് ഉമ്മ പറഞ്ഞു. നിന്റെ അനിയത്തി തെറ്റ് ചെയ്താൽ നീ ക്ഷമിക്കില്ലേ, അതുപോലെ കണ്ടാൽ മതി എന്നാണ് അൻസിബയുടെ ഉമ്മ പറഞ്ഞത്.